അന്നേരത്തെ ഈ പുകഞ്ഞു നിൽക്കുന്ന സാധനമാണ് നമ്മുടെ മൂക്കടപ്പ് പൂർണ്ണമായിട്ടും മാറ്റാൻ പോകുന്നത്. എല്ലാവർക്കും നമസ്കാരം, വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. നമുക്കറിയാം, നമുക്കൊരു പനി വന്നാലോ അല്ലെങ്കിൽ ജലദോഷം വന്നാലോ നമുക്ക് ആദ്യം പറ്റുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ മൂക്കങ്ങ് അടയും. നമുക്ക് നമുക്ക് ശ്വാസം എടുക്കുന്നത് വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ വായൊക്കെ തുറന്നു വെച്ചാൽ അല്ലെങ്കിൽ നമ്മൾ ആവിയൊക്കെ പിടിച്ചിട്ട് വേണം ഇങ്ങനെ ഒരു ഈ മൂക്കടപ്പ് മാറ്റാൻ. എന്നാൽ വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലിത് ഇതുപോലൊരു സെറ്റിപ്പിനും അതുപോലെ തന്നെ നമ്മുടെ ഇതുപോലെ രണ്ട് മൂന്ന് കുരുമുളക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നിമിഷ നേരം കൊണ്ട് നമ്മുടെ എത്ര വലിയ മൂക്കടപ്പും മാറ്റാൻ പറ്റും. അതിപ്പോൾ രാത്രി നമ്മൾ സ്വാഭാവികമായിട്ടും നമുക്ക് ചിലപ്പോൾ രാത്രി ആശുപത്രി പോകാനോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ആവി പിടിക്കാനുള്ള സാധനങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും നമുക്ക് ഇതുപോലെ ഒരു സിറ്റി പിൻ അതുപോലെ തന്നെ ഒരേ ഒരു കുരുമുളക് ഉണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്നതിൻ്റെ കൂട്ട് പൂർണ്ണമായിട്ട് നമ്മുടെ ഈ മൂക്കടപ്പ് മാറ്റാൻ പറ്റും. അപ്പം അതെങ്ങനെയാണെന്ന് കാണിക്കാനാണ് പോകുന്നത്. അതിനുവേണ്ടി നമുക്ക് വേണ്ടുന്നത് ഇതുപോലെ സെറ്റിപ്പിൻ വേണമെന്നില്ല, നമുക്ക് മുട്ടുസൂചിയോ അങ്ങനെയുള്ള എന്തായാലും മതി കേട്ടോ. കാരണം നമുക്ക് ഇവനെ ഒന്ന് ചൂടാക്കണം, അതിന് അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ കൈ പൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു അതായത് ഈ ഒരു സെറ്റിപ്പിൻ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതേ ഈ ഒരു നമ്മുടെ കുരുമുളക് കുരുമുളകിലേക്ക് നമുക്ക് ഈ ഒരു സെറ്റിപ്പിന് ജസ്റ്റ് ഇതേ ഇങ്ങനെ ഒന്ന് കുത്തി വെക്കാം. സൂക്ഷിച്ച് കുത്തണം, നമ്മുടെ കയ്യിലെങ്ങും കൊള്ളാത്ത രീതിയിൽ കുത്തണം. എന്താ നമ്മൾ ജസ്റ്റ് ഇതേ കുത്തി വെച്ചിട്ടുണ്ട്, ഇങ്ങനെ ഇരിക്കണം കേട്ടോ. അപ്പോൾ ഇത്രമാത്രം മതി. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് ഇവനെ ഒന്ന് കത്തിക്കണം. കത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ലൈറ്റർ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ലൈറ്റർ വെച്ചിട്ട് ഞാൻ ജസ്റ്റ് നമ്മുടെ ഈ ഒരു കുരുമുളകിനെ ഒന്ന് കത്തിക്കുകയാണ്. നന്നായിട്ട് അതിനകത്തേക്ക് പുക വരുന്ന രീതിയിലേക്ക് ഇതിനെ കത്തിക്കണം. എന്താ കണ്ടോ, നമുക്ക് കാണാൻ പറ്റും പുക വരുന്ന, നന്നായിട്ട് പുക വരുന്ന കാണാൻ പറ്റും. നല്ല കുരുമുളകാണെങ്കിൽ അങ്ങനെ പുക വരത്തുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് അത് കത്തി അങ്ങ് പോവും. ദേ പുക വരുന്ന നിങ്ങൾക്ക് വീഡിയോയിലൂടെ എത്രമാത്രം കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇങ്ങനെ ഒരു പുകയാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മൂക്കടപ്പിന് വേണ്ടുന്നത്. അപ്പം ഈ ഒരു പുക വന്നില്ലേ പോലും ജസ്റ്റ് ഞാൻ ഒന്ന് കാണിച്ചു തരാം എങ്ങനെയാണ്. അപ്പം നമുക്ക് പുക വരും കേട്ടോ, അതിനകത്തുനിന്ന് ദേ പുക വരുന്നുണ്ട്. ഈ ഒരു പുകയാണ് നമ്മുടെ മൂക്കടപ്പിനെ പൂർണ്ണമായിട്ടും മാറ്റാൻ പോകുന്നത്. അന്നേരം അത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഈ പറക്കുന്ന പുക നമ്മുടെ ജസ്റ്റ് നമ്മുടെ മൂക്കിലെങ്ങും തൊടാതെ നമുക്ക് നമ്മുടെ ഏത് മൂക്കാണോ അടഞ്ഞിരിക്കുന്നത് ആ മൂക്കിന് താഴേക്ക് വെച്ചിട്ട് നമുക്ക് ആ ആ പുക നമ്മുടെ മൂക്കിലേക്ക് വലിച്ചു കയറ്റുക എന്നുള്ളതാണ് നമുക്കിതിനകത്ത് ചെയ്യേണ്ടത്. അപ്പം ഏത് മൂക്കിലാണ് ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് തന്നെ ഇപ്പം ജസ്റ്റ് ഇത് കത്തുന്നില്ല കേട്ടോ കറക്റ്റായിട്ട്, കാറ്റടിക്കുന്നതുകൊണ്ട് അതുപോലെ തന്നെ ഇത് നല്ലൊരു കുരുമുളക് അല്ലാത്തതുകൊണ്ടാണ് ഈ സാധനം കത്താത്തത്. അപ്പം ശരിക്കും നല്ല രീതിയിൽ കത്തിക്കഴിഞ്ഞാൽ ഇതിപ്പം പുക ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നമുക്ക് മറ്റൊരെണ്ണം വെച്ച് നോക്കാം. അന്നേരത്തെ ഈ പുകഞ്ഞു നിൽക്കുന്ന സാധനമാണ് നമ്മുടെ മൂക്കടപ്പ് പൂർണ്ണമായിട്ടും മാറ്റാൻ പോകുന്നത്. നമ്മളെ ആ ഒരു ഒരെണ്ണം മാറ്റിയിട്ട് ഇപ്പം മൂന്നെണ്ണം വെച്ചിട്ട് ഒരുമിച്ച് കത്തിച്ചിട്ടുണ്ട്. അപ്പം നല്ല രീതിയിൽ തന്നെ പുക വരുന്നുണ്ട് കേട്ടോ. വീഡിയോയിലൂടെ കാണാൻ പറ്റുന്ന അറിയത്തില്ല, പക്ഷേ നല്ല രീതിയിൽ പുക വരുന്നുണ്ട്. ഇനി ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് തന്നെ നമുക്ക് ഏത് മൂക്കാണോ അടഞ്ഞിരിക്കുന്നത് ആ മൂക്കിൻ്റെ താഴേക്ക് പിടിച്ച് ഒരു കാരണവശാലും മൂക്കിലും കൊള്ളരുത്, പൊള്ളും. അതുകൊണ്ട് തന്നെ മൂക്കിന് താഴേക്ക് പിടിച്ചിട്ട് ഈ ഒരു ഈ അതായത് ഈ ഒരു പുക നമ്മുടെ മൂക്കിനകത്തേക്ക് കയറണം. നന്നായിട്ട് മുകളിലേക്ക് വെച്ച് വലിച്ചിട്ട് ഒരു ഒന്നോ രണ്ടോ സെക്കൻഡ് പിടിച്ച് വെച്ചതിന് ശേഷം വീണ്ടും ഒരു ശ്വാസം പുറത്തേക്ക് വിടാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മൂക്കടപ്പ് മാറത്തില്ല. അപ്പോൾ വളരെ നിസ്സാരമായ ഒരു കാര്യമാണ് നമ്മുടെ അടുക്കളയിൽ ഉണ്ടാകുന്ന ഈ ഒരു രണ്ടോ മൂന്നോ ഒരു കുരുമുളക് ഉണ്ടെങ്കിൽ നമ്മുടെ മൂക്കടപ്പ് ഒരു ദിവസം കൊണ്ട് തന്നെ പൂർണ്ണമായിട്ട് മാറുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോയുടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇത് എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ. അന്നേരം ഞാൻ മറ്റൊരു കാര്യം പറയട്ടെ. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ട് നിൽക്കുന്ന ആരെങ്കിലും പ്ലസ് ടുവിന് പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ മാതാപിതാക്കളാണെങ്കിൽ നിങ്ങളുടെ കുട്ടികളെ പ്ലസ് ടുവിന് ശേഷം ഒരു നഴ്സിംഗ് പഠിപ്പിക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മുടെ തമിഴ്നാട് ഡിണ്ടിഗലുള്ള എൻ ബി ആർ കോളേജിൽ നഴ്സിംഗിൻ്റെ അഡ്മിഷൻ ഇപ്പോഴേ ആരംഭിച്ചിട്ടുണ്ട്. ഏറ്റവും കുറഞ്ഞ ചിലവിൽ നിങ്ങളുടെ കുട്ടികളെ നേഴ്സാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു കമൻറ്റ് ബോക്സ് നമ്പർ കൊടുത്തേക്കാം. ആ നമ്പറിൽ ഒന്ന് ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മാത്രം മതി.